അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ജീവിതയാത്രയിൽ ഞാൻ കണ്ടുമുട്ടിയ, ജീവിതത്തിൽ കണ്ടുമുട്ടി എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയ, ജീവിതത്തിൽ വഴിത്തിരിവായ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ആളുകളെ കുറിച്ചിട്ടാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ചിട്ടാണ്. എൻ്റെ ജീവിതത്തിലെന്ന് മാത്രമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണത്. ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, മറ്റാരുമല്ല ആ വ്യക്തി, നമ്മുടെ ഉമ്മയാണ്. ഞാൻ ഇന്നിവിടെ പറയുന്നത് എൻ്റെ ഉമ്മയെക്കുറിച്ചിട്ടാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മളെപ്പോഴും പറയലുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടാവായ നമ്മുടെ റബ്ബ് നമ്മേക്കാൾ കൂടുതൽ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നവനും അത് നടപ്പിലാക്കി തരുന്നവനുമാണ്. ഈ ലോകത്തേക്ക് നമ്മെ സൃഷ്ടിച്ചത്, നമുക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും സൃഷ്ടിച്ചത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. ആ റബ്ബിന് നമുക്കെന്താണോ ആവശ്യമുള്ളത് തീർച്ചയായും അത് അവൻ അറിയുന്നവനാണ്. സോ ആ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കാവശ്യമുള്ളതൊക്കെ ഈ ലോകത്ത് നൽകുമെന്ന് പറഞ്ഞതുപോലെ എൻ്റെ ഉമ്മ എനിക്കുള്ള ഉമ്മയാണ്, എൻ്റെ റബ്ബ് എനിക്ക് കനിഞ്ഞേകിയ എൻ്റെ മാതാവാണ് എന്ന് പറയേണ്ടി വരും. അത് ജീവിതത്തിലെ, ഇന്നിപ്പോൾ എനിക്ക് മുപ്പത്തിനാല് വയസ്സായി. ഈ മുപ്പത്തിനാല് വയസ്സിനിടയിൽ ഞാൻ എൻ്റെ തിരിച്ചറിയുന്ന പ്രായം മുതൽ എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. ചെറുപ്പത്തിലെ ഞാൻ ഓർക്കുന്നു, ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇതുപോലെ വീട്ടിൽ നിന്ന് ഉമ്മ എപ്പോഴും മാനത്തിന് എന്നെ പള്ളിയിൽ പറഞ്ഞു വിടും. ഓരോ സമയത്തും ഒരു മോനാണ് ഞാൻ ഉള്ളത്, ഒറ്റ മോനാണ്. പിന്നെ എനിക്കുള്ളതൊരു പെങ്ങളാണ്. അപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ചെറുപ്പകാലത്തിലെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് പള്ളിയിലേക്ക് പറഞ്ഞു വിടും. ഞാൻ അത് നമുക്കറിയാലോ, ചെറുപ്പം ചെറുപ്പത്തിൽ നമുക്ക് ചെറിയ കുരുത്തക്കേടുകളും ഒക്കെ ഉള്ളൊരു സമയമായിരിക്കും. ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഉമ്മ അങ്ങോട്ട് വരും. ഉമ്മക്കറിയാം അവൻ്റെ വീട്ടിലിരുന്ന് ഞാൻ ഇതുപോലെ ടി വി കാണുന്നുണ്ടാവും. ഉമ്മ അങ്ങോട്ട് വടിയായിട്ട് വരും പള്ളിയിലേക്ക്, അവിടെ നിന്ന് എന്നെ ഓടിച്ചിട്ടുണ്ട്. ഈ രൂപത്തിൽ ഒരുപാട് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനതൊക്കെ എപ്പോഴും രസകരമായിട്ട് ഓർക്കലുണ്ട്, പറയലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെറുപ്പത്തിലെ ഉമ്മാക്ക് എന്നെ വല്ലാത്ത ആഗ്രഹമായിരുന്നു എന്നെ ഒരു ഉസ്താദാക്കണം എന്നുള്ളത്. എനിക്കും ഉമ്മയുടെ ആഗ്രഹം കൊണ്ട് തന്നെ എൻ്റെ ഉള്ളിലും ആ ഒരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പല ആളുകളും ഉമ്മാൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ആകെ ഒരു മോനല്ലേ ഉള്ളൂ, അവനിങ്ങനെ കൊണ്ടുപോയി എന്തിനാണ് വിടുന്നത് എന്ന് ചോദിച്ച സമയത്ത് ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, ആകെ എനിക്കൊരു മോനേ ഉള്ളൂ, അവനെങ്കിലും എനിക്ക് ഒരു ആലിമാക്കണ്ടേ, ഒരു മുത്താലിമാക്കണ്ടേ, ഒരു പണ്ഡിതനാക്കണ്ടേ. എനിക്ക് വേറൊരു മകനുണ്ടെങ്കിൽ ഒരാളിവിടെ നിർത്തുകയും ഒരാളെ അയക്കുകയും ചെയ്യായിരുന്നു. പക്ഷേ ഒരാളുള്ളത് കൊണ്ട് ആ ഒരാളെ എനിക്ക് അയച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ ദർസിലയക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു വയസ്സിനിടയിൽ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്ന സമയത്ത്, അതായത് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു മൈൻഡ് പവറൊക്കെ പഠിച്ച് ഒരു കോച്ചായിട്ട് ഒരു ട്രെയിനറായിട്ട് ഇറങ്ങിയിട്ട് അൽഹംദുലില്ലാ, അതിനു മുമ്പ് വരെ നമുക്ക് എന്താണ് നമ്മുടെ ജീവിതം, എങ്ങനെയാണിത് മുന്നോട്ട് പോകുന്നത്, ഒരു മനുഷ്യനിങ്ങനെ പടച്ചവൻ്റെ ഭൂമിയിൽ ഇങ്ങനെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട്, തിന്നുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഓരോ പണികൾ ചെയ്യുന്നു, പക്ഷെ ഒരു ലക്ഷ്യബോധമില്ലാതെ മുന്നോട്ട് പോയായിരുന്നു. അൽഹംദുലില്ലാ, മൈൻഡ് പവർ കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം നമുക്കൊരു ലക്ഷ്യബോധം, എവിടെ എത്തേണ്ടത്, നമ്മുടെ ഡെസ്റ്റിനേഷനൊക്കെ നമുക്ക് മനസ്സിലായി. ആ രൂപത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉമ്മ ഉമ്മമാർ അതും ഇതുമൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ അവരോടൊരു ദേഷ്യം, അല്ലെങ്കിൽ ഇവരെന്താ ഇങ്ങനെ തോന്നുന്നത്, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ കെടുത്തി കളയുന്നതാണോ, അല്ലെങ്കിൽ നമുക്കെന്താ ഇവിടെ ഒരു സ്വാതന്ത്ര്യമില്ലേ എന്നൊക്കെ തോന്നുന്ന രൂപത്തിൽ എനിക്കുണ്ടായിരുന്നു ചിന്തകൾ. പക്ഷേ ഈ ഒരു സമയത്ത് എനിക്ക് വല്ലാതെ ഒരു സന്തോഷമുള്ള അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഉമ്മ എനിക്കാവശ്യമുള്ള കാര്യങ്ങളായിരുന്നു എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിപ്പോഴും എൻ്റെ ഉമ്മ എന്നെ ശാസിക്കും, എൻ്റെ ഉമ്മ എന്നെ വഴക്ക് പറയും, ഓരോ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ അതൊക്കെ എന്നെ നർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നെ നല്ല ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആണ് എന്നുള്ളത് ഇപ്പോൾ യാഥാർത്ഥ്യ ബോധ്യത്തോടുകൂടെ മനസ്സിലാക്കി തുടങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ. വല്ലാത്ത സ്നേഹമാണ് ഉമ്മമാർക്ക്, അറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണല്ലോ ഹദീസുകളിലും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലുമൊക്കെ ഉമ്മമാർക്ക് ഒരുപാട് പരിഗണന കൊടുത്തുകൊണ്ട് സംസാരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നല്ലോ, വലാ തക്കുല്ലഹുമാ ഉഫിൻ, മാതാപിതാക്കളോട് നീ ഛേ എന്ന ഒരു വാക്ക് പോലും പറയരുത് എന്ന് പരിശുദ്ധ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ എത്രത്തോളം ആ മാതാപിതാക്കളോട് ശ്രദ്ധയുള്ളവരായിട്ട് മാറേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസുകൾ നമുക്കറിയാം. ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം എന്ന് പറഞ്ഞ ഹദീസുണ്ട്. അതുപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് ചോദിച്ചല്ലോ, നബിയെ, ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കടപ്പെട്ടത് ആരോടാണ്? മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ മാതാവിനോടാണ്. വീണ്ടും അദ്ദേഹം ചോദിച്ചു, നബിയെ, പിന്നെ ആരോടാണ് ഞാൻ ഈ ലോകത്ത് കടപ്പെട്ടത്? വീണ്ടും അദ്ദേഹം പറയുന്നു, വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിന്റെ ഉമ്മയോടാണ്. വീണ്ടും മൂന്നാമതും ആ മനുഷ്യൻ ചോദിക്കുന്നു, പിന്നെ ആരോടാണ് നീ ഏറ്റവും കൂടുതൽ ഈ ലോകത്ത്, പിന്നെ ആരോടാണ് നബിയെ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടത്? അപ്പോഴും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിന്റെ ഉമ്മയോടാണ്. നാലാമത് അദ്ദേഹം ചോദിക്കുന്നു, അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിന്റെ ഉപ്പയോടാണ്. മൂന്ന് തവണയും നീ ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് കടപ്പെട്ടത് നിൻ്റെ ഉമ്മയോടാണ് എന്ന് പറയുമ്പോൾ ആ ഉമ്മാക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത പരിശുദ്ധ ദീൻ കൊടുത്ത പരിഗണന നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്കെൻ്റെ കൂട്ടുകാരോട്, എൻ്റെ കൊച്ചനുജന്മാരോട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട് പറയാനുള്ളത്, ഉമ്മയുള്ള കാലം അത് സുവർണ കാലമാണ്. ആ ഉമ്മയുടെ വേദന നമ്മൾ അറിയണമെങ്കിൽ നോക്കൂ, ആ ഉമ്മ നമ്മിൽ നിന്ന് ഒന്നകന്നു നോക്കണം. ആ ഒരു വിളി നമുക്കില്ലാതെയാവണം. പണ്ട് ഒരു ഒരു സ്റ്റാറ്റസിലൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കുന്നുണ്ട് അല്ലേ, ഉമ്മ കോളിംഗ്, ഉപ്പ കോളിംഗ്, ഇതുണ്ട്. അങ്ങനെ ഒരു കാലം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഏറ്റവും സുവർണ കാലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊരുപാട് സ്നേഹമുള്ള ഭാര്യ ഉണ്ടാവാം, ഭർത്താവുണ്ടാവാം, മക്കളുണ്ടാവാം, മറ്റ് ബന്ധുക്കളുണ്ടാവാം, എല്ലാവരും ഉണ്ടാവാം. പക്ഷേ ഉമ്മയില്ല എന്നുണ്ടെങ്കിൽ, ഉപ്പയില്ല എന്നുണ്ടെങ്കിൽ അന്നാണ് അവരുടെ വില നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നോക്കൂ, നമ്മുടെ ഉമ്മ സ്ഥിരമായിട്ട് നിസ്കരിക്കുന്ന, ഉമ്മ കിടന്നുറങ്ങുന്ന, ഉമ്മ വസിക്കുന്ന നമ്മുടെ വീട്ടിലെല്ലാ എല്ലാവരുടെ വീട്ടിലൊരു റൂമുണ്ടല്ലേ. നമ്മുടെ ഉമ്മ പോയി കഴിഞ്ഞാൽ ആ റൂമിലേക്ക് നമുക്ക് ചെല്ലാൻ കഴിയില്ല. അത്രക്ക് വേദനയായിരിക്കും നമുക്ക് ആ റൂമിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത്. അത്രക്കും ഉമ്മമാരെ മനസ്സിലാക്കിയാൽ മാത്രമാണ് അവർ നമ്മിൽ ചെലുത്തുന്ന സ്വാധീനം എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്ന കാലമത്രയും അവർക്ക് ആരോഗ്യത്തോടു കൂടെയുള്ള നല്ലൊരു ജീവിതം നൽകുകയും ആ ഉമ്മയെ ആ ഉപ്പയെ മനസ്സിലാക്കി അവരെ നെഞ്ചിലേറ്റി അവർക്ക് ഖിദ്മത്ത് ചെയ്ത് അവരിൽ നിന്ന് എന്തെങ്കിലും കേൾക്കേണ്ടി വന്നാൽ അത് ശിരസ് കുനിച്ച് കേട്ട് നല്ലതുപോലെ അനുസരിക്കുന്ന നല്ല മക്കളാക്കി അള്ളാഹു നമ്മെ മാറ്റിത്തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സ് എൻ്റെ മനസ്സ് ഇടറുന്നുണ്ട്. കാരണം അതങ്ങനെയാണ് നമുക്കെല്ലാവർക്കും. ഉമ്മ നമ്മെ എന്തൊക്കെ പറഞ്ഞാലും, ഉമ്മ നമ്മെ എങ്ങനെയൊക്കെ ശകാരിച്ചാലും അവരുടെ ഉള്ളിൽ സ്നേഹം കൊണ്ടാണ്, ആ സ്നേഹം കൊണ്ടാണ് നമ്മോട് പലതും അവർ പറയുന്നത്. നമ്മൾ നന്നാവണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ്, നമ്മൾ നല്ലൊരു മകനാവണം അല്ലെങ്കിൽ നല്ലൊരു മകളാവണം എന്ന വല്ലാത്ത കൊതി കൊണ്ടാണ് അവരത് പറഞ്ഞു പോകുന്നത്. ഒരു പക്ഷേ അവർക്ക് നമ്മെപ്പോലെ ഭൗതികമായിട്ട് കൂടുതൽ വിവരങ്ങളുണ്ടായിരിക്കില്ല, അവർ മൈൻഡ് പവറോ അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സോ കേട്ടവരായിരിക്കില്ല. അവർ പക്ഷേ പലതും പറഞ്ഞേക്കാം. നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ സറണ്ടറൻസോടുകൂടി അത് കേൾക്കുമ്പോഴാണ് അത് അവരെ യഥാർത്ഥത്തിൽ അനുസരിക്കുന്നവരായിട്ട് നമ്മൾ മാറുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉമ്മമാരെ പറ്റി പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ടാവും, ഒരുപാട് കഥകളും ചരിത്രങ്ങളും മറ്റൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നത് ഇൻഷാ അല്ലാ അടുത്തടുത്ത എപ്പിസോഡുകളിലായിട്ട് നമുക്ക് പറയാം, ഓരോരോ സംഭവങ്ങളായിട്ട് പറയാം. ഏതായാലും ഇന്ന് ഇവിടെ ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും ഉമ്മാനെ സ്നേഹിക്കാനും പരിഗണിക്കാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.